തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റേതാണ് പമ്പ കോളേജ്. കാലങ്ങളായി എസ് എഫ് ഐയുടെ അപ്രമാദിത്യമുള്ള ക്യാമ്പസാണ് ഇത്. എ ബി വി പിയുടെ Anu P S arts club സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടത് എസ് എഫ് ഐയെ ഞെട്ടിച്ചു. അന്നു മുതൽ ക്യാമ്പസിൽ മിക്ക ദിവസങ്ങളിലും സംഘർഷമുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് സെപ്റ്റംബർ പതിനേഴിനും സംഘർഷമുണ്ടായി. പുറത്തുനിന്നെത്തിയവരും എസ് എഫ് ഐ പ്രവർത്തകരും ചേർന്ന് എ ബി വി പി പ്രവർത്തകരെ വളഞ്ഞിട്ടടിച്ചു. കോളേജിനോട് ചേർന്നാണ് പമ്പയാർ ഒഴുകുന്നത്. മറുകരയിലേക്ക് നീന്തി രക്ഷപ്പെടാൻ ശ്രമിച്ച വിദ്യാർത്ഥികൾക്ക് നേരെ കല്ലേറുണ്ടായി. Anu P S, Kim Karunakaran, Sujith എന്നീ മൂന്ന് വിദ്യാർത്ഥികൾ പമ്പയുടെ ആഴങ്ങളിലേക്ക് ആണ്ടുപോയി.
അപ്പോൾ ഇത്രയും സ്ട്രെയിൻ ചെയ്ത് ഇത്രയും ദൂരം ഓടി ചാടി നീന്തി ഈ പ്രാണഭയം കിടക്കുകയല്ലേ, കൊച്ചു കൊച്ചനല്ലേ. അപ്പോൾ എന്ത് സംഭവിക്കുന്നൊരു ഇതില്ലല്ലേ. അപ്പോൾ ഒന്ന് പൊങ്ങിയപ്പോഴത്തെ ഏറ് കൊണ്ടു അക്കരെ അവരെ എത്തിയതാണ്. അവർ സ്ത്രീകൾ ആരും അവരെ അവർ എറിയാൻ തുടങ്ങി.
അന്ന് ഇ കെ നായനാരായിരുന്നു മുഖ്യമന്ത്രി. രാഷ്ട്രീയ ഇടപെടലിൽ കേസ് അട്ടിമറിച്ചതിനെതിരെ വർഷങ്ങൾ നിയമപോരാട്ടം നടത്തിയെങ്കിലും വിജയിച്ചില്ല.
ഈ കോടതിക്ക് മരിച്ച കുട്ടികളുടെ മാതാപിതാക്കളോടൊപ്പം വിലപിക്കാൻ മാത്രമേ കഴിയുന്നുള്ളൂ എന്ന് പറഞ്ഞാണ് ജഡ്ജ്മെൻറ്റ് നിർത്തുന്നത്. ഒന്നിനെ ശിക്ഷിക്കാനൊരു യാതൊരു തെളിവില്ല. അതുപോലെ ബാക്കി മാറ്റി മറിച്ച് കളഞ്ഞു. സകലത് എല്ലാം തുടക്കം മുതൽ എഫ് ഐ ആർ മുതൽ എന്തെല്ലാം ചെയ്യാവോ അതെല്ലാം ചെയ്തു കഴിഞ്ഞു.
കാലമേറെ കഴിഞ്ഞാലും ഏകമകന്റെ വേർപാടിന്റെ നീറ്റൽ എങ്ങനെ മറക്കും?
ശരിക്കും അന്ന് അതിൽ നിന്ന് ഞാൻ മോചിതയാകാൻ ഒരു പതിനൊന്ന് വർഷമെങ്കിലും എടുത്ത് ഞാനൊരു ശരിക്കൊരു നോർമൽ സ്റ്റേജിലേക്ക് എത്താൻ. അപ്പോൾ എനിക്കിങ്ങനെയുള്ള ദിവസങ്ങളിൽ ഇതുപോലെ വാർഷികത്തിന് എല്ലാവരും വരുമ്പോഴൊക്കെ എനിക്കൊരു വല്ലാത്ത ബുദ്ധിമുട്ടാണ്. പഴയതിലേക്ക് എനിക്ക് പോകാനതൊരു അത് അനുഭവിക്കുന്നവർക്കേ അറിയത്തുള്ളൂ, മറ്റൊരാൾക്ക് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല.
മൂന്ന് വിദ്യാർത്ഥികളും മദ്യപിച്ചിരുന്നുവെന്ന് ഒരു സി പി എം നേതാവ് അടുത്തിടെ ചാനൽ ചർച്ചയിൽ പറഞ്ഞതിനെതിരെ നിയമപോരാട്ടത്തിലാണ് അനുവിന്റെ കുടുംബം. ജീവൻ നഷ്ടമായ പൂർവ്വ വിദ്യാർത്ഥികളുടെ ഒരു ഫോട്ടോ പോലും ക്യാമ്പസിൽ സ്ഥാപിക്കാൻ കാൽ നൂറ്റാണ്ട് കഴിഞ്ഞിട്ടും എസ് എഫ് ഐയും സി പി എമ്മും അവരുടെ അധ്യാപക സംഘടനയും അനുവദിക്കുന്നില്ലെന്നും രക്ഷിതാക്കൾക്ക് പരാതിയുണ്ട്. രഘുനാഥ് നാരായണൻ, Mathrubhumi News, ആലപ്പുഴ.